തക്കാളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇട്ടോ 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 മൊത്തം ഇട്ടോ. അതായത് പുതിനയിലയും കാണിക്കുക, പുതിനയിലയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിരിക്കുന്നതാണ്. ചതച്ചത് അങ്ങ് അരഞ്ഞു പോയി. ഓക്കെ, അത് ഉള്ളി അരിയണമെന്നേ. ഉള്ളി അരിഞ്ഞിട്ട് പിന്നെ വറക്കണ്ടേ? ഏ കള്ളാസല്ല, ഇന്ന് വറുത്ത് മുകളിലാ മുകളിലിടണം. സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടുന്ന സമയം അങ്ങ് ആവൂലേ. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുക, രണ്ട് മൂന്ന് ഇട്ടോ, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയുണ്ടോ? മതി മതി മതി, ഒരുപാട് വേണ്ട, മതി. മുളക് പൊടി, മുളക് പൊടി ഒരുപാട് എരിവുള്ളത് വേണ്ട. കാശ്മീരി ഇടിച്ച് കിട്ടും. പച്ചമുളക് പച്ചമുളക് അരച്ചതുകൊണ്ടേ അധികം മുളക് പൊടി വേണ്ട. മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കൻ വെന്തിട്ട് ലാസ്റ്റ് ഇതൊന്ന് ചൂടാട്ടെ. ഇപ്പം നിലവിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ മല്ലിച്ചപ്പും കൂടെ ഒരു ഒരു ഇഞ്ചക്ഷൻ ഉണ്ടാകും.
അമ്മയാണ്.
അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ
നമ്മുടെ
ചിക്കൻ ഇവിടെ പിന്നെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ദമ്മിന് വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ മൈദ പിന്നെ ചെറുതായിട്ട് മതി കേട്ടോ. ഈ പാത്രം വേണം, നല്ല മൂടമുള്ള പാത്രമല്ലേ, അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് കൊടുത്താൽ മതി, കട്ടി കൊടുക്കണ്ട. ഒന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടി മാത്രം കൊടുത്താൽ മതി. അപ്പം നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഇല്ലേ നീ എന്നെ കാണിക്കുന്നത്?
കൊടുത്തു കൊടുത്തു ഇട്ടോ.
റൈസ് ഇട്ട് കൊടുക്കാം.
ഓഫാക്കട്ടെ. ഇനി ഇത് ഇനി ഇതിനകത്ത് ക്യാരറ്റ് ഇടുവാണ്.
ക്യാരറ്റ് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാം. ചൂടാ.
ലാസ്റ്റ് മുകളിൽ മുന്തിരി ഇട്ടാൽ മുന്തിരി മതി ഇട്ടാൽ മതി. കപ്പലണ്ടി അത് മുറിക്കണതായിരുന്നു, നീ മുറിച്ചില്ല, മാങ്ങ കുഴപ്പമില്ല, എല്ലാം പൊട്ടിക്കോളും.
ഓ, അത് കുഴപ്പമില്ല. എല്ലാം വായിലേക്കല്ലേ പോണേ.
നെയ്യ് നെയ്യിലെ കപ്പലണ്ടി ഇത് വറുത്ത് വിട്ടുണ്ട്. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുന്നു. ദം ബിരിയാണി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ബിരിയാണിയാണ്. ചള്ളാസ് റെഡി ആയിട്ടുണ്ട്. ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാം. അടിയിലാണ് ചിക്കൻ. അപ്പം എല്ലാവരും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ, സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.